ദൈവമേ, സ്വർഗത്തിൽ നിന്ന് നോക്കണമേ. അയോഗ്യനായ ദാസിയുടെ prarthana കേൾക്കണമേ. എൻ്റെ ആവശ്യങ്ങൾ വളരെയാകുന്നു. അത് സാധിപ്പാൻ അങ്ങേ ശക്തിയോ അതിലും വളരെയാകുന്നു. അങ്ങ് സകല നന്മയുടെയും ഉത്ഭവസ്ഥാനമാകുന്നു. ദരിദ്രനും ആവശ്യക്കാരനുമായി ഞാനിതാ അങ്ങയുടെ അടുക്കൽ വരുന്നു. അവിടുത്തെ പൂർണ്ണതയിൽ നിന്ന് എനിക്ക് കോരിത്തരണമേ. ദാനങ്ങൾ കൊടുപ്പാൻ അങ്ങേക്കിഷ്ടമാണല്ലോ. എന്നെ അങ്ങ് വ്യർത്ഥമായി അയക്കരുതേ. കർത്താവേ, എൻ്റെ ആത്മാവിനും ശരീരത്തിനും തന്നിട്ടുള്ള എല്ലാ കൃപകൾക്കായും അങ്ങേ ഞാൻ സ്തുതിക്കുന്നു. എനിക്ക് ലഭിച്ചിട്ടുള്ള ശരീരസൗഖ്യത്തിനായും എൻ്റെ ഭക്ഷണത്തിനു വേണ്ടിയും ഞാൻ പാർക്കുന്ന വീടിനു വേണ്ടിയും എൻ്റെ താല്പര്യമുള്ള സ്നേഹിതന്മാർക്ക് വേണ്ടിയും അവരുടെ ദയയും സ്നേഹവും നിമിത്തമായും അങ്ങേ ഞാൻ സ്തുതിക്കുന്നു. ഈ ലോകത്തിൽ അങ്ങ് തന്നിട്ടുള്ള ഓഹരിക്കായിട്ട്, തൃക്കണ്ണെന്നെ കാത്തു സൂക്ഷിക്കുന്നതിനായിട്ട്, അനേകം ആപത്തുകളിൽ നിന്ന് എന്നെ രക്ഷിക്കുന്നതിനായിട്ട്, ഇതേവരെ എൻ്റെ ആയുസ്സിനെ പാലിച്ചതിനായിട്ട് അങ്ങേക്ക് ഞാൻ സ്തോത്രം ചെയ്യുന്നു. കർത്താവെ, അങ്ങ് തന്നിട്ടുള്ള ആത്മീയ ദാനങ്ങൾക്ക് വേണ്ടിയും എല്ലാറ്റിലും മേലായി ഞാൻ അങ്ങയെ സ്തുതിക്കുന്നു. എൻ്റെ ആത്മാവിനോട് അങ്ങേക്കുള്ള സ്നേഹം എത്ര വലുതാകുന്നു. എനിക്ക് വേണ്ടി മരിപ്പാൻ ഒരു രക്ഷകനെ അയച്ചു തന്നതിനാൽ അങ്ങേക്ക് സ്തുതി. നഷ്ടപ്പെട്ടു പോയവൻ രക്ഷ പ്രാപിക്കുന്നതിനുള്ള വഴിയും അങ്ങ് കാണിച്ചു തന്നുവല്ലോ. അങ്ങേക്ക് സ്തോത്രം. യേശുവേ, രക്ഷിക്കണമേ. യേശുവേ, എൻ്റെ ആത്മാവിൽ തിരുരക്തം തളിക്കണമേ. കരുണയോടുകൂടി തൃക്കൈ എൻ്റെ അടുക്കലേക്ക് നീട്ടണമേ. പാപിയെ കൈക്കൊള്ളുന്നവനെ എന്നെ കൈക്കൊള്ളണമേ. നീ കൈക്കൊണ്ടിരിക്കുന്നു എന്നറിയുന്നതിലുള്ള സന്തോഷം എനിക്ക് നൽകണമേ. അങ്ങേ അടുക്കൽ നിന്ന് മോചനം പ്രാപിക്കുന്നതിലുള്ള സന്തോഷം എനിക്ക് തരണമേ. ദയാലുവായ കർത്താവേ, എന്നോട് നിൻ്റെ പാപങ്ങൾ ക്ഷമിക്കപ്പെട്ടിരിക്കുന്നുവെന്ന് അരുളി ചെയ്യണമേ. കർത്താവേ, എന്നെയും എന്നെ അങ്ങേക്കുള്ളവനും ആക്കി മാറ്റണമേ. എന്നെ നിൻ്റെ സത്യദാസനാക്കി നിൻ്റെ വിശ്വസ്ത ഭൃത്യനാക്കിക്കൊള്ളണമേ. നിന്നെ സ്നേഹിക്കുന്ന ശിഷ്യനാക്കി എന്നെ മാറ്റിക്കൊള്ളണമേ. കർത്താവേ, ഇതേവരെ ഞാൻ അങ്ങയോട് അടുത്തുകൊണ്ട് ഇന്ന് ജീവിപ്പാൻ എന്നെ ശക്തിപ്പെടുത്തണമേ. അങ്ങേ സ്നേഹത്തെ എന്നിൽ വർദ്ധിപ്പിക്കണമേ. അങ്ങേക്കൊണ്ടെന്നെ നിറയ്ക്കണമേ. പാപമുള്ള എൻ്റെ ഹൃദയത്തെ നിങ്കലേക്ക് ആകർഷിക്കണമേ.
കർത്താവേ, എത്രത്തോളം തിന്മയുണ്ടെന്ന് എനിക്ക് തന്നെ ബോധ്യപ്പെടുത്തി തരണമേ. എന്നെ എനിക്ക് കാണിച്ചു തരണമേ. എൻ്റെ തിന്മ എത്രയും നിന്ദ്യമാണെന്ന് എനിക്ക് ബോധ്യപ്പെടുത്തി തരണമേ. ഞാൻ പൊടിയിലും ചാരത്തിലും അനുതപിക്കുവാൻ എന്നെ അങ്ങ് ആകർഷിക്കണമേ. വിശുദ്ധിക്കായി അങ്ങെന്നെ വിളിച്ചിരിക്കുന്നുവല്ലോ. അങ്ങേ ആത്മാവിനാൽ എന്നെ ശുദ്ധീകരിക്കണമേ. ഈ ആയുസ്സിൽ എന്നെ നടത്തണമേ. ഇന്ന് പാപശീലത്തെ അങ്ങ് നശിപ്പിച്ചു കളയണമേ. എൻ്റെ ഹൃദയത്തിൽ ഒളിച്ചു കിടക്കുന്ന പാപം ഏതോ അതിനെ ജയിപ്പാൻ എനിക്ക് കൃപ തരണമേ. ഇന്നേ ദിവസം അനുഗ്രഹിക്കപ്പെട്ട ദിവസമായി എനിക്ക് ഇരിക്കണമേ. ഇന്നലെ അങ്ങേ ആലയത്തിൽ വെച്ച് ഞാൻ പഠിച്ച പാഠങ്ങൾ ഇന്നു ഞാൻ മറക്കരുതേ. കൃപാലുവായ അങ്ങ് എന്നിൽ ആരംഭിച്ചിട്ടുള്ള വേല തുടർന്നു കൊണ്ടു പോകണമേ. എൻ്റെ ഭാവി ജീവിതം നിന്റെ മഹത്വത്തിന് ഉതകുന്നതാക്കി തീർക്കണമേ. മറ്റുള്ളവർക്ക് ഞാൻ അനുഗ്രഹഹേതുവായി തീരണമേ. കർത്താവെ, ദീർഘകാലമായി കായ്ക്കാത്ത വൃക്ഷത്തോട് അങ്ങ് മനുഷ്യനെ ഉപമിച്ചുവല്ലോ. ഞാൻ അപ്രകാരമാകാതിരിപ്പാൻ അങ്ങെന്നിൽ സൽഫലങ്ങളെ പുറപ്പെടുവിച്ചു കൊള്ളണമേ. ഞാൻ എന്തു ചെയ്യണമെന്ന് അങ്ങ് തന്നെ എനിക്ക് കാണിച്ചു തരണമേ. അതിനുവേണ്ട കൃപയും എനിക്ക് തരണമേ. കർത്താവെ, ആത്മീയ പിതാവായി എന്നെ നടത്തുന്ന പട്ടക്കാരനെ അങ്ങ് അനുഗ്രഹിക്കണമേ. അദ്ദേഹത്തിൻ്റെ ചുമതലയിൽ ഭരമേൽപ്പിച്ചിട്ടുള്ള എല്ലാവരെയും അങ്ങ് അനുഗ്രഹിക്കണമേ. ജീവൻ്റെ വിത്തിനെ വിതപ്പാൻ അദ്ദേഹത്തെ സഹായിക്കണമേ. അനേകം ഹൃദയങ്ങളിൽ ആ വിത്ത് മുളച്ചു വളർന്ന് ഫലം കൊടുപ്പാൻ അങ്ങ് സംഗതിയാക്കണമേ. കൊയ്ത്ത് വളരെയുണ്ട്. അങ്ങേ രാജ്യത്തിലേക്ക് ചേർക്കപ്പെടുവാൻ ആത്മാക്കൾ ലക്ഷോപലക്ഷങ്ങളായിട്ടുണ്ട്. അവരെയെല്ലാം നിന്റെ രാജ്യത്തിൽ കൂട്ടിച്ചേർപ്പാൻ ആത്മനിറവുള്ള വേലക്കാരെ ധാരാളമായി നീ അയക്കണമേ. കർത്താവെ, ദൂരദേശങ്ങളിലും ഇതര ജാതികളിലും അങ്ങേ വേല നടത്തുന്ന എല്ലാവരെയും അനുഗ്രഹിക്കണമേ. അവരുടെ ഭാരമേറിയ വേലകളിൽ അവർക്ക് സഹായമായിരിക്കണമേ. അവരുടെ ഞെരുക്കത്തെയും ബുദ്ധിമുട്ടുകളെയും അങ്ങ് പരിഹരിക്കണമേ. അവരുടെ ആത്മാക്കളെ പുഷ്ടിപ്പെടുത്തണമേ. അവരുടെ തളർച്ചയെ നീക്കിക്കളയണമേ. അങ്ങയെക്കുറിച്ചുള്ള സ്നേഹം കൊണ്ട് മാത്രം അങ്ങേ വയലിൽ വേല ചെയ്യുവാൻ അനേകരെ എഴുന്നേൽപ്പിക്കണമേ. അങ്ങേ മഹത്വപ്പെടുത്തുന്നതൊഴിച്ച് യാതൊരു ഉദ്ദേശവും ആഗ്രഹവും ഇല്ലാത്തവരെ അങ്ങേ വേലയ്ക്കായി തരണമേ. കരുണയുള്ള കർത്താവെ, ഞങ്ങളെ തിരുവിഷ്ടം പോലെ ഉപയോഗിച്ചു കൊള്ളുക. ഞങ്ങൾ നിന്നെ സേവിപ്പാൻ അനുഗ്രഹിക്കുക. എന്നേക്കും നിനക്കും പിതാവിനും വിശുദ്ധ റൂഹായ്ക്കും സ്തുതിയും സ്തോത്രവും ഞങ്ങൾ കരേറ്റും. ആമേൻ.